ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ജീവൻ രക്ഷാ മാർഗമാണ് പറയാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ്. ബൈ ചാൻസ് നമ്മൾ എന്തെങ്കിലും യാത്ര, ദൂരയാത്ര പോവുകയോ അല്ലെങ്കിൽ വല്ല വർക്ക് സൈറ്റിലോ യാത്രയിലോ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റി, ബൈ ചാൻസ് നമ്മൾ ബോധം കെട്ട് വീഴുകയോ തല കറങ്ങി വീഴുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നിന്ന് നമ്മളെ വേണ്ടപ്പെട്ടവരെ കോൺടാക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു മെത്തേഡാണ്. കാര്യം എന്ന് വെച്ചാൽ മിക്കവാറും എല്ലാവരും ഫോൺ സ്വിച്ച് മറ്റേ നമ്പർ ലോക്കോ ഫേസ് ലോക്കോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പരിചയമില്ലാത്ത ഒരാൾക്ക് നമ്മുടെ വേണ്ടപ്പെട്ട ആളെ ഇൻഫോം ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാൻ, അത് അങ്ങനെ ഒരാളെ നമ്മൾ പെട്ടെന്ന് വിളിച്ചറിയിക്കാൻ, നമുക്കിങ്ങനെ ഒരു അപകടം പറ്റി നമ്മളെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് വിളിച്ച് പറയാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ പറയുന്നത്. ആദ്യം നമ്മുടെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ lock screen and A O D എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഒരു ഐക്കൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ലോക്ക് സ്ക്രീൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ സമയം ഡിസ്പ്ലേയിൽ തെളിഞ്ഞു കാണുന്ന നമ്പർ ആരെയാണ് വേണ്ടത്, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളുടെ നമ്പർ നമ്മളത് സേവ് ചെയ്ത് വെക്കുക. ഇതിൽ സേവ് ചെയ്ത് വെക്കുക. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പർ സേവായിട്ട് വരും. അത്രേ ഉള്ളൂ ആ ഒരു സെറ്റിങ്സ് സെറ്റ് ചെയ്യാനുള്ള മെത്തേഡാണ്. അപ്പോൾ ഇത് എല്ലാവരും മസ്റ്റായിട്ട് ചെയ്ത് വെക്കേണ്ടത് നല്ലതാണെന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ അപകടം വരും വരണം എന്നല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ ബൈ ചാൻസ് വന്നാൽ നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ടവരെ ഈ അപകടം നടന്ന സ്ഥലത്ത് ആരാ റീച്ച് ചെയ്യണേ, നമ്മുടെ ഫോണിന് ആരാ റീച്ച് ചെയ്യണേ അയാൾക്ക് വിളിച്ച് പറയാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതെല്ലാവരും മസ്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ദൈവം ദൈവം സഹായിച്ച ആർക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.